ഗാസ സമാധാന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലോകരാജ്യങ്ങൾ കൃത്യമായിരിക്കുന്ന നിലപാട് പറയുന്നതോടൊപ്പം ഫലസ്തീൻ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പരാമർശം നടത്താത്തത് ഖേദകരമായിരിക്കുന്ന കാര്യമാണെന്ന് ഇറാൻ അഭിപ്രായപ്പെട്ടു. സമാധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടതാണ് സ്വാതന്ത്ര്യവും. എന്തുകൊണ്ട് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് ഇറാനെ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യം. ഫലസ്തീൻ സ്വാതന്ത്ര്യം നിലപാട് പറയണം എന്നുള്ളതാണ് ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയും ഇറാൻ്റെ പ്രസിഡന്റും ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിട്ട് നിലനിൽക്കുന്നു. ഇരുപതോളം രാജ്യങ്ങളാണ് നാളെ ഈജിപ്തിൽ ഒത്തുകൂടാൻ പോകുന്നത്. അവരൊക്കെ സംസാരിക്കാനുള്ളത് ഗസ, ഗസയുടെ പുനർനിർമ്മാണം, ബന്ദികളുടെ മോചനം, ജയിലിൽ കിടക്കുന്ന പലസ്തീനുകളുടെ മോചനം, ഇതെല്ലാം അനിവാര്യമാണ്, ഇതെല്ലാം നിർബന്ധമാണ്, ഇതെല്ലാം സ്വീകരിക്കപ്പെടേണ്ടതും അംഗീകരിക്കേണ്ടതുമാണ്. പക്ഷേ ഫലസ്തീൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നില്ല. നൂറിലധികം രാജ്യങ്ങൾ യു എൻ സഭയിൽ ഫലസ്തീനെ രാഷ്ട്രമായിട്ട് അംഗീകരിക്കപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോഴാണ് അത് പറയേണ്ടതും ഈ കരാർ വ്യവസ്ഥയോടൊപ്പമാണ് ആ നിലപാട് പറയേണ്ടതും. ആ കാര്യത്തിൽ പല രാജ്യങ്ങളും മൗനം പാലിക്കുന്നു. അറബ് രാജ്യങ്ങളും ഈ കാര്യത്തിൽ വല്ലാതൊന്നും അഭിപ്രായം പറയാത്തത് ഖേദകരമാണ് എന്നുകൂടി ഇറാൻ ഇതി ഇതിനോടനുബന്ധിച്ച് കൂട്ടിച്ചേർക്കുകയാണ്. ഗാസയുടെ പുനരുദ്ധാരണം അനിവാര്യമാണ്, ഫലസ്തീൻ രാഷ്ട്രം അതും അനിവാര്യമാണ്. അതേക്കുറിച്ച് മാത്രം മൗനം പാലിക്കുന്നത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്. രാജ്യങ്ങൾ മൗനം പാലിക്കുന്നത് അപകട സൂചനയാണ്. തെറ്റ് തെറ്റാണെന്ന് പറയാതിരിക്കുന്നത് തെറ്റിനോട് സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ അഭിപ്രായം. ദ്വിരാഷ്ട്ര ഫോർമുല എല്ലാ കാലത്തും ഇറാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നിലപാടിൽ നിന്ന് മാറ്റങ്ങളൊന്നുമില്ല. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യു എൻ സഭയുടെ അതിർത്തി നിർണയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യതയോടുകൂടി വരക്കപ്പെട്ട ഭാഗങ്ങൾ പാലസ്തീൻ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് എന്താണ് മടി, എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത് സംസാരിക്കാത്തത് എന്നതാണ് ഇറാൻ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ആന്റോണിയോ ഗുട്ടറസ് അടക്കം നാളെ ഈജിപ്തിലുള്ള പ്രധാനമായിരിക്കുന്ന ചർച്ചാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അമേരിക്കയുടെ പ്രസിഡന്റുണ്ട്, യു എൻ സഭയുടെ പ്രതിനിധികളുണ്ട്, അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികളുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുടെയും ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും പ്രതിനിധികളുണ്ട്. ഏകദേശം ഇരുപതോളം അല്ലെങ്കിൽ ഇരുപത്തിമൂന്നോളം രാജ്യങ്ങൾ പങ്കെടുക്കുന്ന, ഏറ്റവും പ്രബലരായിരിക്കുന്ന രാജ്യങ്ങൾ പങ്കെടുക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു മീറ്റാണ് ഈജിപ്തിൽ വെച്ച് നടക്കാൻ പോകുന്നത്. അവിടെ വെച്ച് വളരെ കൃത്യവും വ്യക്തതയോടുകൂടി പലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിക്കണം എന്ന് ഇറാൻ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് ലക്ഷത്തോളം ആളുകളാണ് പലസ്തീൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥാ സാഹചര്യങ്ങളെക്കുറിച്ച് കൂടി ഇറാൻ വിശദീകരിക്കുന്നുണ്ട്. ഗസ സിറ്റിയിലേക്ക് രണ്ട് ലക്ഷത്തോളം ഫലസ്തീനികളാണ് ഭവനരഹിതരായിട്ട് വന്നിരിക്കുന്നത്. അഞ്ച് ലക്ഷം ഫലസ്തീനികൾ രണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് വീടില്ല എന്ന് ചുരുക്കം. അറുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് ഫലസ്തീനികളെ ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. ഇതിൽ പതിനെട്ടായിരത്തി നാനൂറ്റി അറുപത് കുഞ്ഞുങ്ങളാണ് എന്നുള്ളത് മറക്കാൻ സാധിക്കാത്ത കാര്യമാണ്. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. പരിക്ക് എന്ന് പറഞ്ഞാൽ കൈയും കാലുമില്ലാത്തവരും കാഴ്ചയും കാഴ്ച നഷ്ടപ്പെട്ടവരും ചെവിക്ക് കേൾവി നഷ്ടപ്പെട്ടവരുമായിരിക്കുന്ന വികലാംഗരായിരിക്കുന്ന ആൾക്കാരെ പോലും യഥാർത്ഥത്തിൽ യുദ്ധമുഖത്ത് പരിക്കേറ്റവർ എന്ന് മാത്രമാണ് പറയുക. മരണപ്പെട്ടവരും പരിക്കേറ്റവരും എന്നല്ലാതെ മൂന്നാമതൊരു വിഭാഗം യുദ്ധഭൂമുഖത്തുണ്ടാവില്ല. അതാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർ. ഇതിൽ എത്ര പേർക്ക് കാലുണ്ട്, കൈയുണ്ട്, എത്ര പേർക്ക് ശാരീരികപരമായിരിക്കുന്ന ആരോഗ്യമുണ്ട് എന്നൊക്കെ പരിശോധിക്കേണ്ടതാണ്. മരണത്തിനും ജീവിതത്തിനും ഇടയിൽ ജീവച്ഛവങ്ങളായി ജീവിക്കുന്നവരാണ് ഇതിൽ നല്ലൊരു വിഭാഗം. ഇത് ഇസ്രായേലിൻ്റെ കാരണത്താൽ ഉണ്ടായതാണ് എന്നുള്ളത് ഓർക്കണം എന്നുകൂടി അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഏകദേശം നൂറ്റി മുപ്പത് മൃതദേഹമാണ് ഈ വെടിനിർത്തലിന് ശേഷം ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത്. തൊണ്ണൂറ്റി മൂന്ന് മൃതദേഹങ്ങൾ കിട്ടിയതും ഗാസ സിറ്റിയിൽ തന്നെയാണ്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വലിയ യുദ്ധം നടന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ വലിയ ആക്രമണം നടത്തിയത് എന്നുള്ളത് കൃത്യമാണ്. ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ഇപ്പോഴും മൃതദേഹം കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാ മൃതദേഹങ്ങളും എല്ലാ ശരീരഭാഗവും ഉള്ള രീതിയിലല്ല, പല രീതിയിലാണ്, പല പല രൂപത്തിലാണ്. വല്ലാത്ത ഒരു വിശദീകരണം ഇതിൽ പറയാൻ സാധിക്കാതെ ഞങ്ങളും പ്രയാസപ്പെടുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നു. അതിനിടയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തി നടത്തിയിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് ചില മീഡിയകൾ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ സ്റ്റീവ് വിറ്റ്കോഫ് ഇസ്രായേൽ വെച്ചിട്ട് ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തു. അതിൽ ബന്ദികളുടെ ബന്ധപ്പെട്ടവരെല്ലാവരും ഉണ്ടായിരിക്കുന്ന ഒരു വലിയ വിപുലമായിരിക്കുന്ന മീറ്റിംഗാണ്. സർക്കാർ പ്രതിനിധികളും സാധാരണക്കാരും ബന്ദികളുടെ ബന്ധുക്കളും അടക്കമുള്ള ഒരു വലിയ മീറ്റിംഗ് സംഘടിപ്പിച്ചതിൽ പ്രധാനമായിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിശദീകരണത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സി സ്റ്റീവ് വിറ്റ്കോഫ്. നമുക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് വലിയ രീതിയിൽ പങ്കുവഹിച്ചു. ഇത് നമുക്ക് മറക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് പറഞ്ഞതോടുകൂടി ആളുകളെല്ലാം വലിയ രീതിയിൽ കൈയടിച്ചു എന്നുള്ളതാണ്. എന്നാൽ തൊട്ട് പിറകെ തന്നെ നമ്മൾക്ക് ട്രംപിനെ പോലെ തന്നെ മറക്കാൻ പറ്റാത്ത ഒരു നേതാവാണ് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് കൂക്കുവിളിയാണ്. കൂക്കുവിളിയുടെ ആറാട്ട് നടത്തി എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രസംഗത്തെ രണ്ടാമത്തെ ഭാഗം പ്രസംഗിച്ചപ്പോഴും ട്രംപിൻ്റെ പേരിൽ കയ്യടിയും നെതന്യാഹുവിന് കൂക്കുവിളിയും ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അംഗീകരിക്കാത്തവരാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യ കാര്യങ്ങൾ ഇറാൻ്റെ ഭാഷയിലൂടെ ലോകം ചർച്ച ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അത് ചർച്ച ആരംഭിച്ചത് തന്നെ ഇസ്രായേലിൻ്റെ മീഡിയക്കാരാണ്. ഇറാനിൽ നടക്കുന്ന എന്തൊരു സംഭവവും ഇറാനിലെ എന്തൊരു സംസാരവും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്.
കാര്യം അവരുടെ നിലനിൽപ്പും അവർക്ക് എതിരെ ഏത് സമയത്തും യുദ്ധം ചെയ്യാൻ തയ്യാറുള്ള ലോകത്തെ ഒരേ രാജ്യത്തിൻ്റെ പേര് ഇറാനാണ് എന്നതിനാൽ എപ്പോഴും ഇറാന്റെ സംസാരങ്ങളും നിലപാടുകളും സമീപനങ്ങളും സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് ഇസ്രായേൽ നിരീക്ഷിക്കാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിഷയം കൂടി വന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നിടത്തേക്ക് ഗസക്കാരെത്തിയിട്ടില്ല എന്നാണ് യഥാർത്ഥത്തിൽ ഇറാൻ തുറന്നടിച്ചത്. നമ്മെപ്പോലെ സ്വാതന്ത്ര്യം അവർക്ക് കിട്ടാനുള്ള ശ്രമങ്ങൾ ഇനിയും ഒരുപക്ഷെ ആരംഭിക്കേണ്ടി വരും എന്നുള്ളൊരു സൂചന നൽകുന്നു. ഈ സൂചന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണോ എന്ന് പോലും ഇസ്രായേൽ പത്രങ്ങൾ സംശയിക്കുന്നു. ഫലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാൻ്റെ നീരസം ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ശ്രദ്ധയോടുകൂടി നോക്കേണ്ടതാണ് എന്ന അഭിപ്രായം ഇപ്പം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ ഇതേക്കുറിച്ചുള്ള ചർച്ച നടത്താനും സംസാരിക്കാനും ഇറാനെയും വിളിക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം പ്രകടമാണ്. അതോടൊപ്പം തന്നെ യമന്, ലെബനാന് ഇവരെല്ലാം ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നേരിട്ട് ഇടപെടൽ നടത്തുകയും വലിയ നഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്ത രാജ്യങ്ങളാണ്. ഇവരുടെയൊക്കെ ശ്രമത്തിൻ്റെ കൂടി ഫലമാണ് യഥാർത്ഥത്തിൽ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. എന്നാൽ ഈ യുദ്ധം കൊണ്ട് എന്ത് നേടി എന്ന ചോദ്യമൊക്കെ വളരെ പ്രസക്തമായ രീതിയിൽ തന്നെ ഇപ്പോൾ തന്നെ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് നേടിയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. കാര്യമെന്ന് പറയുന്നത് ലോകാടിസ്ഥാനത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്ന വിഷയം ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതും ഗസ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചു എന്നുള്ളതും വലിയ പ്രത്യേകതയുള്ള കാര്യമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഏഴ് കാലഘട്ടം വരെയും അതിനുശേഷമുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടം വരെയും ലോകം കേട്ടുകൊണ്ടിരുന്നത് ഇസ്രായേലിൻ്റെ ശബ്ദമായിരുന്നു, നിലപാടുകളായിരുന്നു, സമീപനങ്ങളായിരുന്നു. അവർ പറയുന്നത് മാത്രമാണ് സത്യമെന്ന് ലോകം അങ്ങനെ തന്നെ വിശ്വസിച്ചു. പാലസ്തീൻ്റെ നിലവിളികൾ ലോകം കേൾക്കാതെ പോയി. അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ലോകം കാണാതെ പോയി. ചില രാജ്യങ്ങൾ കണ്ടതും കണ്ടില്ലെന്ന് നടിച്ചു. അറബ് രാജ്യങ്ങൾക്കും വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി ഏതോ കാരണത്താൽ സാധിച്ചിട്ടില്ല. ഒരുപക്ഷെ അമേരിക്കയുടെ ഇടപെടൽ മൂലമായിരിക്കും ഇങ്ങനെ ഉണ്ടായത് എന്ന് സംശയിക്കുന്നു. എന്നാൽ രീതികൾക്ക് മാറ്റം വന്നു, സമീപനങ്ങൾക്ക് മാറ്റം വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഇസ്രായേലിലേക്കുള്ള കടന്നുകയറ്റം, ആ ആക്രമണത്തോടനുബന്ധിച്ച് പുതിയ തലങ്ങളും പുതിയ രീതികളും സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തോടനുബന്ധിച്ച് തന്നെ ലോകം മാറി ചിന്തിച്ചു എന്നുള്ളത് കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഒരു അറബ് ഉച്ചകോടി ഈജിപ്തിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും അമേരിക്കയുടെ പ്രസിഡന്റ് എത്തും എന്ന് പറയുകയും ചെയ്തത്. യമനും ലെബനാനും ഇറാഖും ബഹ്റൈനും അടക്കമുള്ള രാജ്യങ്ങൾ പാലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ കൃത്യമായിരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയും അഭിപ്രായം പറയുകയും അതിനനുസരിച്ചുള്ള ആക്രമ രീതികൾ നടത്തപ്പെടുകയും ചെയ്ത രാജ്യമാണ്. ഹമാസിനെ പൂർണ്ണമായി നിരായുധീകരിച്ച് ഗസ ഇസ്രായേലിൻ്റെ കൈവശത്തിലേക്ക് എത്താൻ വേണ്ടി അമേരിക്ക ഒരുക്കുന്ന ഒരു നാടകത്തിൻ്റെ ഭാഗമാണോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ കാര്യം പറയുന്നത്, നിരായുധീകരണം പൂർണ്ണ രീതിയിൽ ഒരുപക്ഷെ ഹമാസ് അംഗീകരിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഭരണ സംവിധാനത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യതയുണ്ട്. പുതിയൊരു ബദൽ സംവിധാനം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക അതിന് കൃത്യമായിരിക്കുന്ന തിരക്കഥ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. മറ്റൊരാൾക്കും എതിർക്കാൻ പറ്റാത്ത വിധം ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക പ്രയോഗിക്കുന്ന തന്ത്രമാണ്, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ. അതിൻ്റെ ചില അന്തരീക്ഷങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ ചില സ്വഭാവ രീതികളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നൊരഭിപ്രായം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിനും ഇപ്പോഴത്തെ ഗസ പുനഃസൃഷ്ടിക്കുന്നതിനും തുല്യമായ രീതിയിൽ പ്രാധാന്യം തന്നെ രാഷ്ട്രപ്രഖ്യാപനത്തിനും വേണമെന്നുള്ള ഇറാൻ്റെ അഭിപ്രായം അവരാവർത്തിച്ചു. ഇപ്പോഴും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു പരിഹാര കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇറാനുമായി ബന്ധപ്പെട്ടത് താൽക്കാലിക ഒരു വെടിനിർത്തൽ എന്ന് പറയുന്നത് കരാർ വ്യവസ്ഥയോട് കൂടിയൊന്നുമല്ല. തങ്ങൾക്ക് നേരെ ഇനിയും ആക്രമിക്കാൻ സാധ്യത ഇസ്രായേലിനുണ്ട് എന്നതിനാൽ അതിനെല്ലാ സംവിധാനങ്ങളും തങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നും ഇറാൻ മറുപടി പറഞ്ഞു. ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ മധ്യശ്രമത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട ഇരുന്നൂറ്റി അൻപതോളം ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു അറിവും യഥാർത്ഥത്തിൽ ഇസ്രായേലിനില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലമുള്ള, വലിയ രീതിയിലുള്ള രഹസ്യ സംവിധാന കാര്യങ്ങളുള്ള, വലിയ തന്ത്രങ്ങളും ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളും നടത്താൻ വേണ്ടി കെൽപ്പും ശക്തിയുമുള്ള ഒരു രാജ്യത്തിൻ്റെ ഗതികേട് തന്നെയാണ് എന്നുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ ലോകം വായിച്ചെടുത്തതാണ്. ഒരു കാര്യം തീർത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഇറാൻ ഉദ്ദേശിക്കുന്നത്. ഫലസ്തീൻ സ്വതന്ത്രമാവണം, അവിടെ ഒരു റിപ്പബ്ലിക് ആവണം, എല്ലാ രാജ്യത്തിനുമുള്ള സ്വാതന്ത്ര്യം പോലെയുള്ള അവകാശങ്ങൾ അവർക്കും കിട്ടണം. ആ സംവിധാനത്തിലേക്ക് നീങ്ങേണ്ടത് അത്യാവശ്യമാണ്. അതിനുള്ളൊരു ബദൽ സംവിധാനമാണ് അമേരിക്ക ഒരുക്കുന്നതെങ്കിൽ ഒരിക്കലും അത് വിജയിക്കില്ല. അത് ഇസ്രായേലിൻ്റെ ബുദ്ധിയായിട്ട് മാത്രമേ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. രാഷ്ട്രപ്രഖ്യാപനം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. രാജ്യത്തിനുള്ള എല്ലാ സുരക്ഷിതത്വവും ഇസ്രായേലിന് എനിക്ക് ഈ ഫലസ്തീന് എനിക്ക് കിട്ടിയേ മതിയാവും. പരസ്പരം സഹകരിച്ചുകൊണ്ടുള്ള സർക്കാരിന് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന് പിന്തുണ നൽകുന്നതാണ്. ഞങ്ങൾക്ക് തന്നെ ഭരണം വേണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടിട്ടില്ല. ഭരണ സംവിധാനത്തിൽ നിന്ന് മാറി നിൽക്കാൻ തയ്യാറാണ് എന്ന് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല സൂചകമാണ്, നല്ല സൂചനയാണ് എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ബന്ദികളുടെ കൈമാറ്റം നടന്നാൽ ഇസ്രായേലിൻ്റെ ചിത്രം മാറില്ല എന്നെങ്ങനെ പറയാൻ വേണ്ടി സാധിക്കും? ഉറപ്പായിട്ടും അവർ അവരുടെ നിലപാട് മറ്റൊരു തരത്തിലേക്ക് പറയുന്ന സമയത്ത് ഈ പറയപ്പെട്ട ഒത്തുകൂടിയിരിക്കുന്ന ഇരുപത് രാജ്യങ്ങൾക്കും കൈമലർത്താൻ വേണ്ടി മാത്രമേ സാധിക്കൂ. അതിനെതിരെ പ്രതിരോധമുണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ള ഉറപ്പാണ്.
ഇറാൻ വളരെ കൃത്യതയോടുകൂടി ഇസ്രായേൽ മനസ്സിലാക്കിയിട്ടുണ്ട്, അവർ ചതിയന്മാരാണ്, അവർ കരാർ ലംഘിക്കുന്നവരാണ്, അവരെ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. എത്ര എത്ര രാജ്യങ്ങൾ അവരോടൊപ്പം ചേർന്ന് നിന്നാലും അവർക്ക് ഇസ്രായേൽ വിചാരിച്ച കാര്യത്തിന് അപ്പുറമായ രീതിയിൽ നിലപാടെടുക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുകൂടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ മുമ്പ് പറഞ്ഞതിൻ്റെ ആവർത്തനം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നുകൂടി പറയുന്നുണ്ട് എന്നുള്ളതാണ് ഇറാനിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.